അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, jamaath നിസ്കാരത്തിന്റെ ഷർത്തുകളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് ജമാഅത്ത് നിസ്കാരത്തിന് മാത്രം പ്രത്യേകമായി വരുന്ന ഷർത്തുകൾ. ഈ ഷർത്തുകൾ മനസ്സിലാക്കിയാൽ ജമാഅത്ത് നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഷർത്തുകൾ മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരും. അതായത് ജമാഅത്തായി നിർവഹിക്കുമ്പോൾ, ജമാഅത്തായി നമസ്കാരം നിർവഹിക്കുമ്പോൾ എവിടെയാണ് നിലകൊള്ളേണ്ടത്? ഒരു ഇമാമും ഒരു മാമും ഉണ്ടെങ്കിൽ എങ്ങനെ, ഒരു ഇമാമും ഒരു മാമും നിസ്കരിക്കുമ്പോൾ വേറൊരാൾ വന്നാൽ എങ്ങനെ, ഒന്നിലധികം ആളുകൾ വന്നാൽ എങ്ങനെ എന്നിങ്ങനെ തുടങ്ങിയ എല്ലാ വിഷയങ്ങളും ഞാൻ പറഞ്ഞു തരും. ഈ ഒരു വിഷയം എന്നുള്ളത് നമ്മുടെ മദ്രസകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, അതേപോലെ തന്നെ മുതിർന്നവർക്ക്, പള്ളികളിലും മറ്റുമൊക്കെ പോയി ജമാഅത്തായി നിർവഹിക്കുന്നവർക്ക്, ജമാഅത്ത് വീടുകളിൽ നിർവഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക്, പുരുഷന്മാർക്ക്, എല്ലാവർക്കും ഈ വീട് ഏറെ ഉപകാരപ്രദമായി മാറുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുവാനും കേൾക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരു കാര്യം ആദ്യം തന്നെ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. ഒപ്പം മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. ജമാഅത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട് കുറച്ച് വീഡിയോകൾ ഞാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു പ്ലേലിസ്റ്റായി ഞാൻ ഇടുന്നുണ്ട്. ഈ ചാനലിൽ പ്ലേലിസ്റ്റിൽ പോയാൽ ജമാഅത്ത് നിസ്കാരത്തിന് പ്രത്യേകമായൊരു പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ജമാഅത്ത് നിസ്കാരത്തിന്റെ പൂർണ്ണമായ രൂപം, jamaath നിസ്കാരത്തിന്റെ നിയ്യത്ത്, jamaath നിസ്കാരത്തിന്റെ ഷർത്തുകൾ എന്നിങ്ങനെ തുടങ്ങി ജമാഅത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും അതിലുണ്ട്. കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് ജമാഅത്ത് നിസ്കാരത്തിന്റെ ഷർത്തുകളാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അതിൽ ഒന്നാമത്തെ ഷർത്ത് എന്നുള്ളത് ശ്രദ്ധിക്കുക, ഇമാമിനോട് കൂടെ തുടരുന്നു എന്ന് മാമൂമ് കരുതുക. അതായത് ചുരുക്കി പറഞ്ഞാൽ തുടരലിനെ മാമൂമ് കരുതണം എന്നുള്ളതാണ് ജമാഅത്ത് നിസ്കാരത്തിന്റെ ഒന്നാമത്തെ ഷർത്ത്. അങ്ങനെ വരുമ്പോ ഒന്നിരിക്കൽ മാമൂമ് ഞാൻ മാമൂമായി നിസ്കരിക്കുന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക. അറബിയിലാകുമ്പോ മഅൽ ഇമാമി എന്ന് കരുതുക. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഉസുല്ലി ഫർദുൽ ളുഹരി മഅൽ ഇമാമി, നിയത്ത് പൂർണ്ണമായി വെക്കണം. ഇനി ചുരുക്കി വെക്കുമ്പോൾ തന്നെ ഉസുല്ലി ഫർദുൽ ളുഹരി മഅൽ ഇമാമി, മഅൽ ഇമാമി എന്ന് കരുതുക. അല്ലെങ്കിൽ ഇമാമിനോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ മാമൂമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ മാമൂമ് കരുതുക. അതാണ് ഒന്നാമത്തെ ഷർത്ത്. അപ്പൊ ഒന്നാമത്തെ ഷർത്ത് എന്താണ്? മാമൂമ് ഇമാമിനോട് കൂടെ തുടർന്ന് നിസ്കരിക്കുന്നു എന്ന് കരുതണം. അതാണ് ജമാഅത്ത് നിസ്കാരത്തിന്റെ ഒന്നാമത്തെ ഷർത്ത്. രണ്ടാമത്തെ ഷർത്ത് എന്നുള്ളത് ഇമാമും മാമൂമും ഒരു സ്ഥലത്ത് തന്നെ ഒരുമിച്ച് കൂടാം. അപ്പോ സാധാരണ ആ ഷർത്തിനെ പറ്റി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളൊക്കെ ഒരു ഒരിടത്ത് തന്നെയായിരിക്കും കൂടുന്നത്. അപ്പോ പിന്നീടുള്ള ഷർത്തുകൾ പറയുമ്പോൾ കുറച്ചുകൂടി വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇമാം മാമൂമും ഒരു സ്ഥലത്ത് തന്നെ ഒരുമിച്ച് കൂടാ എന്നുള്ളത്. ഇനി മറ്റൊന്ന്, മാമൂമ് ഇമാമിനേക്കാളും മടമ്പ് കാലുകൊണ്ട് മുന്താതിരിക്കാം. മാമൂമ് ഇമാമിനേക്കാളും മടമ്പ് കാലുകൊണ്ട് മുന്താതിരിക്കാം. ഞാൻ ഈ വിഷയം കൃത്യമായി പറയാം. അതായത് ഒരു ഇമാം ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ, മാമൂം ഇവിടെയാണെങ്കിൽ ഈ മാമൂമിന്റെ ഈ മടമ്പ് കാല് ഇമാമിന്റെ മടമ്പിനെ കാലിനേക്കാളും മുമ്പോട്ട് പോകാൻ പാടില്ല. അപ്പൊ മടമ്പ് കാല് കൊണ്ട് ഇമാമിനേക്കാളും മാമൂമ് മുന്താതിരിക്കുക എന്നുള്ളതാണ് ഒരു ഷർത്ത്. ഈ ഷർത്ത് പറയുമ്പോൾ തന്നെ കുറച്ചുകൂടി വിശദീകരണം ഞാൻ പറഞ്ഞു തരാണ്. അതായത് എങ്ങനെയാണ് ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ നമ്മൾ നിലകൊള്ളേണ്ടത് എന്നുള്ള വിഷയം. ഇതാണ് ഞാൻ ഈ പറയുന്ന രൂപമാണ് ഏറ്റവും നല്ലത്, സുന്നത്തായ വളരെ പ്രധാനപ്പെട്ട രൂപം ഇതാണ്. ജമാഅത്തിന്റെ ഒരു മര്യാദ ഇതാണ് നമ്മൾ മനസ്സിലാക്കാം. അതായത് ഒരു പുരുഷനായ ഇമാമും ഒരു പുരുഷനായ മാമൂമും മാത്രമാണ് ഉള്ളതെങ്കിൽ മനസ്സിലാക്കുക, ഇമാം ഒരിടത്ത് നിൽക്കുക, ആ ഇമാമിന്റെ വലതുവശത്ത് ഒരൽപ്പം പിന്തിയിട്ട് മാമൂമ് നിൽക്കുക. ഇപ്പൊ ഇമാം ഇവിടെയാണെങ്കിൽ വലതുവശത്ത് ഒരൽപ്പം പിന്തിയിട്ട് മാമൂമ് ഇങ്ങനെ നിലകൊള്ളാം. ഇനി ഇങ്ങനെയാണ് രണ്ട് പുരുഷൻ മാത്രം ഉള്ളപ്പോൾ നിൽക്കേണ്ടത്. ഇനി ഇങ്ങനെ രണ്ട് പുരുഷന്മാർ ഇങ്ങനെ നിന്ന് നിസ്കരിക്കുമ്പോൾ മൂന്നാമതൊരു പുരുഷൻ കടന്നു വന്നാൽ അവന് ഇമാമിന്റെ ഇടത് ഭാഗത്ത് നിൽക്കാം. എന്നിട്ട് തക്ബീറത്തുൽ ഇഹ്റാമൊക്കെ ചൊല്ലി അവൻ കൈകെട്ടാം. അങ്ങനെ കൈകെട്ടിയതിനു ശേഷം ഈ രണ്ടു പേരും നേരെ പിറകോട്ട് വന്ന് ഒരു സഫായിട്ട് നിൽക്കാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? ഇനി ഇങ്ങനെ സഫായിട്ട് നേരെ പിറകോട്ട് വന്ന് സഫായി നിൽക്കാൻ സ്ഥലമില്ല, ഇമാമ് നേരെ മുമ്പോട്ട് പോകാം. അപ്പൊ ഇവരിവിടെ ഒരു സഫ് ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. വിഷയം മനസ്സിലായല്ലോ? ഇനി ഇങ്ങനെ രണ്ട് പുരുഷന്മാർ മാത്രം നിസ്കരിക്കുമ്പോൾ രണ്ടോ അതിലധികമോ പുരുഷന്മാർ കടന്നു വരാൻ എങ്കിൽ ഇവരൊക്കെ നേരെ വരാം, നേരെ പിറകെ നിന്ന് ഈ ഒരു സഫായിട്ട് നിസ്കരിക്കും. അപ്പൊ ഈ ഓൾറെഡി ഇമാമിന്റെ വലതുവശത്തായിട്ടുള്ള ഈ മാമും ബാക്കിലോട്ട് വരാം. അങ്ങനെ എല്ലാവരും ഒരു സഫായിട്ട് നിലകൊള്ളാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? ഇത് തുടക്കത്തിൽ തന്നെ രണ്ടോ അതിലധികമോ പുരുഷന്മാരുണ്ടെങ്കിൽ ഇമാമ് ഫ്രണ്ടിൽ നിൽക്കും, ആ ബാക്കിലായിട്ട് ഒരു സഫിലായിട്ടാണ് എല്ലാ ആളുകളും നിന്ന് നിസ്കരിക്കേണ്ടത്. ഇനി മറ്റൊരു രൂപം, സ്ത്രീയാണ് മാമൂം. സ്ത്രീയാണ് മാമൂമെങ്കിൽ സ്ത്രീ എപ്പോഴും നേരെ പിറകിലാണ് നിൽക്കേണ്ടത്. ഇമാമിനേക്കാളും നേരെ പിറകിലായിട്ടാണ് സ്ത്രീ നിൽക്കേണ്ടത്. സാധാരണ പുരുഷന്മാരെ പിറകിൽ നിൽക്കുന്നതിനേക്കാളും ഒരല്പം കൂടി പിറകിലായിട്ടാണ് നിൽക്കേണ്ടത്. അപ്പൊ സ്ത്രീ വലതുവശത്തല്ല നിൽക്കേണ്ടത്, സ്ത്രീ നേരെ പിറകിലായിട്ടാണ് നിൽക്കേണ്ടത്. അതൊരു സ്ത്രീയാണെങ്കിലും ഒരുപാട് സ്ത്രീകളാണെങ്കിലും ഒക്കെ സ്ത്രീകൾ നേരെ പിറകിലായിട്ടാണ് എപ്പോഴും നിൽക്കേണ്ടത്. ആവശ്യം മനസ്സിലാക്കാം. ഇനി ജമാഅത്ത് നിസ്കാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ജമാഅത്തായി നിർവഹിക്കുമ്പോൾ ഒരു സ്ത്രീയും പുരുഷനുണ്ടെങ്കിൽ എപ്പോഴും ഇമാമ് പുരുഷനാകാം, സ്ത്രീ മാമൂമിങ്ങളാകാം. ഇനി സ്ത്രീകൾ മാത്രമുള്ളതെങ്കിൽ ഒരു സ്ത്രീക്ക് ഇമാമായിട്ട് നിലനിൽക്കാവുന്നതാണ്. ഇനി അത് മാത്രമല്ല, പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട് എന്നെങ്കിലൊക്കെ ഇമാമിന്റെ നേരെ പിറകിലായിട്ട് പുരുഷന്മാരും പിന്നെ കുട്ടികളും പിന്നെ സ്ത്രീകളും ആ രൂപത്തിലായിട്ടാണ് നിൽക്കേണ്ടത്. ആവശ്യം മനസ്സിലാക്കുക. ഇതൊക്കെ പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാണ്, സ്ത്രീകൾക്ക് എപ്പോഴും നല്ലത് അവർക്ക് വീടുകളിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കലാണ്. പുരുഷന്മാർക്ക് എപ്പോഴും പള്ളികളിൽ ജമാഅത്തായി നിർവഹിക്കലാണ് നല്ലത്. ഇനി വീടുകളിലൊക്കെ വെച്ച് പുരുഷന്മാർക്കും നിർവഹിക്കാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കുക. ജമാഅത്ത് നിസ്കാരത്തിന് വലിയ മഹത്വമുണ്ട്. അത് നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇനി മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഷർത്താണ്. അതായത് ഫീലിയായ രണ്ട് ഫർദുകളെക്കാളും ഫീലിയായ രണ്ട് ഫർദുകളെക്കാളും തുടരെ തുടരെയുള്ള രണ്ട് ഫർദുകളെക്കാളും ഇമാമിനെക്കാളും മഅ്മൂമ് മുന്താതിരിക്കുക എന്നുള്ളത് മനസ്സിലായല്ലോ. ഫീലിയായ ഫർദ് എന്ന് വെച്ചുമ്പോൾ നമ്മൾ റുക്കു, ഇഅ്തിദാൽ, സുജൂദ് ഇങ്ങനെ പ്രവർത്തനമായിട്ട് ചെയ്യുന്ന ഫർദുകളുണ്ടല്ലോ, ഇതിനെയാണ് ഫീലിയായ ഫർദുകൾ എന്ന് നമ്മൾ പറയാം. മനസ്സിലാക്കുക. അപ്പൊ ഇമാമ് ഇവിടെ നൃത്തത്തിലാണ്. ആ ഇമാമ് നൃത്തത്തിലാകുമ്പോൾ തന്നെ മഅ്മൂമ് റുക്കുവിലേക്ക് പോയി. റുക്കുവിൽ നിന്ന് നേരെ എണീറ്റ് വന്നു, ഇഅ്തിദാലിലേക്ക് എത്തി. ഇഅ്തിദാലിൽ നിന്ന് സുജൂദിലേക്ക് കുനിയുന്ന ഒരു ഘട്ടം. അപ്പോൾ റുക്കുവിൽ നിന്ന് ഇഅ്തിദാലിലേക്ക് വരുമ്പോൾ തന്നെ ഒരു ഫർള് പിന്തി. ഇനി ഇഅ്തിദാലിൽ നിന്ന് വീണ്ടും സുജൂദിലേക്ക് പോകുമ്പോൾ തന്നെ രണ്ട് ഫർള് പിന്തി. ഇങ്ങനെ സുജൂദിലേക്ക് കുനിയ, എത്തരത്തിൽ ഇമാമ് നൃത്തത്തിൽ തന്നെയാണ്, അത്തരത്തിൽ മാമൂമ് സുജൂദിലേക്ക് കുനിയ. അങ്ങനെ കുനിയുന്ന ആ ഒരു ഘട്ടമുണ്ടായാൽ അവിടെ അവന്റെ നിസ്കാരം ബാത്തിലായി. അതായത് ഫീലിയായ രണ്ട് ഫർളുകളെക്കാളും തുടരെ തുടരെയുള്ള ഫീലിയായ രണ്ട് ഫർളുകളെക്കാളും ഇമാമിനേക്കാളും മാമൂമ് മുന്താതിരിക്കുക. ആ വിഷയം മനസ്സിലാക്കുക. ഇനി ഒരു ഫർളിനേക്കാളും തന്നെ മുന്താതിരിക്കുക, അവിടെ മറ്റു ഹുക്കുമുകളൊക്കെ വരും, ഹറാമാണെന്നുള്ള വിഷയങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുക, ഇവിടെ ഷർത്ത് പറയുമ്പോൾ തന്നെ ഫീലിയായ രണ്ട് റുക്കുനുകളെക്കാളും തുടരെ തുടരെയുള്ള രണ്ട് റുക്കുനുകളെക്കാളും മാമൂമ് ഇമാമിനേക്കാളും മുന്താതിരിക്കുക, ആ വിഷയം മനസ്സിലാക്കുക. ഇനി അതേപോലെ തന്നെ കാരണം കൂടാതെ ഫീലിയായ തുടരെ തുടരെയുള്ള രണ്ട് ഫർദുകളെക്കാളും ഇമാമിനേക്കാളും മാമൂമ് പിന്താതിരിക്കുക, കാരണം കൂടാതെ പിന്താതിരിക്കുക, അതും ഒരു ഷർത്താണ്. ആ വിഷയം മനസ്സിലാക്കുക. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് മാമൂമും ഇമാമും ഒന്നാമത്തെ സുജൂദിലാണ്, മനസ്സിലാക്കണം. അങ്ങനെ ഇമാമ് നേരെ ഇരുത്തത്തിലേക്ക് വന്നു, തക്ബീർ ചൊല്ലി. ഇമാം ഇരുത്തത്തിലാണ്, മാമൂം അപ്പോഴും ഒന്നാമത്തെ സുജൂദിലാണ്. ഇരുത്തത്തിൽ നിന്ന് ഇമാം രണ്ടാമത്തെ സുജൂദിലേക്ക് പോയി, മാമൂം അപ്പോഴും ഒന്നാമത്തെ സുജൂദിലാണ്. ഈ രണ്ടാമത്തെ സുജൂദിൽ നിന്നും ഇമാം എണീറ്റാൽ, രണ്ടാമത്തെ സുജൂദിൽ നിന്നും ഇമാം എണീറ്റാൽ മാമൂം ഇപ്പോൾ ഒന്നാമത്തെ സുജൂദിൽ തന്നെയാണ്. അപ്പൊ മാമൂം രണ്ട് റുക്കുനുകളെ പിന്തി. അതായത് ഒന്നാമത്തെ സുജൂദിൽ നിന്ന് ഇരുത്തത്തിലേക്ക് വന്നു, ഇരുത്തത്തിൽ നിന്ന് വന്ന് രണ്ടാമത്തെ സുജൂദിലേക്ക് പോകുമ്പോൾ ഓൾറെഡി ഒരു റുക്കുന് പിന്തി, രണ്ടാമത്തെ റുക്കുനും കഴിഞ്ഞ് എണീക്കുമ്പോൾ രണ്ട് റുക്കുന് പിന്തി. ഇങ്ങനെ രണ്ട് റുക്കുന് പിന്തിയാൽ, തുടരെ തുടരെയുള്ള രണ്ട് റുക്കുന് പിന്തിയാൽ, അത് കാരണം കൂടാതെ പിന്തിയാൽ മാമൂമിന് നിസ്കാരം ബാത്തിലാകും. അപ്പോ അടുത്ത ഒരു ഷർത്ത് ഏതാണ്? കാരണമില്ലാതെ മാമൂമ് ഇമാമിനേക്കാളും തുടരെ തുടരെയുള്ള രണ്ട് റുക്കുനുകളെക്കാളും പിന്താതിരിക്കുക, രണ്ട് ഫീലിയായ റുക്കുനുകളെക്കാളും പിന്താതിരിക്കുക എന്നുള്ളത് അടുത്ത ഒരു ഷർത്താണ്. ആവശ്യം പ്രത്യേകം മനസ്സിലാക്കാം. ഇനി മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. തക്ബീറത്തുൽ ഇഹ്റാമിൽ തക്ബീറത്തുൽ ഇഹ്റാമിൽ ഇമാമിനേക്കാളും മാമൂമ് മുന്താതിരിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതായത് എപ്പോഴും ഇമാമ് അള്ളാഹു അക്ബർ നിയത്തോടു കൂടെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഇതിനു ശേഷം മാത്രമേ മാമൂമ് പറയേണ്ടതുള്ളൂ. ഇനി ഇപ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ പിന്തുന്നതുമായി ബന്ധപ്പെട്ട്. ഞാൻ പറഞ്ഞു, കാരണമില്ലാതെ ഫീലിയായ തുടരെ തുടരെയുള്ള രണ്ട് റുക്കുനുകളെക്കാളും പിന്താതിരിക്കുക എന്ന് പറഞ്ഞു. ഇനി അടുത്തത് കാരണത്തോട് കൂടെയാണെങ്കിൽ, കാരണത്തോട് കൂടെയാണെങ്കിൽ നീളമുള്ള ത്വീലായ മൂന്ന് റുക്കുനുകളെക്കാളും ഇമാമിനെക്കാളും മാമൂമ് പിന്താതിരിക്കുക. മനസ്സിലാക്കണം, കാരണത്തോട് കൂടെയാണെങ്കിൽ ത്വീലായ നീളമുള്ള മൂന്ന് റുക്കുനുകളെക്കാളും ഇമാമിനെക്കാളും മാമൂമ് പിന്താതിരിക്കാം. ആവശ്യം ഞാൻ പറയാം. അതായത് ഇമാം മാമൂം നൃത്തത്തിലാണ്. ഈ നൃത്തത്തിലാകുമ്പോ ഒരാൾ വന്ന് ഇങ്ങനെ കൈകെട്ടി, ഇങ്ങനെ ഒരു മാമു വന്ന് കൈകെട്ടി കൈകെട്ടിയപ്പോ മാമു വിചാരിച്ചത് ഇമാമിന്റെ ഒക്കെ ഫാത്തിഹ കഴിഞ്ഞ് എനിക്ക് ഫാത്തിഹ ഓതാൻ സമയം കിട്ടൂ എന്നുള്ളതാണ്. അങ്ങനെ സമയം കിട്ടൂ എന്ന് വിചാരിച്ചിട്ട് മാമു മിണ്ടാതിരുന്നു, ഇമാമിന്റെ ഫാത്തിഹ കേട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ഫാത്തിഹയൊക്കെ കേട്ട് ഫാത്തിഹ കഴിഞ്ഞ ഉടനെ മാമൂമ് നേരെ റുക്കുവിലേക്ക് പോയി. അല്ലെങ്കിൽ ചെറിയൊരു സൂറത്ത് പെട്ടെന്ന് ഓതി മാമൂമ് റുക്കുവിലേക്ക് പോയി. ഈ ഫാത്തിഹ ഓതാൻ കാത്തുന്ന സോറി ഇമാമ് റുക്കുവിലേക്ക് പോയി. ചെറിയൊരു സൂറത്ത് അല്ലെങ്കിൽ ഫാത്തിഹ കഴിഞ്ഞ ഉടനെ ഇമാമ് റുക്കുവിലേക്ക് പോയി. ഈ ഫാത്തിഹ ഓതാൻ കാത്തുന്ന മാമൂമ് അവിടെ തന്നെ ബാക്കിയാണ്. അപ്പൊ മാമൂമിന് ഏതായാലും ഫാത്തിഹ ഓതണം, കാരണം അവനക്ക് ഫാത്തിഹ ഓതാൻ സമയം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവൻ വജ്ജഹത്തിൽ പ്രവേശിച്ചതാണ്. ഈ വജ്ജഹത്ത് ഓതിയിട്ട് ഫാത്തിഹ ഓതാൻ വിചാരിച്ചിട്ട് നിന്നതാണ്. പക്ഷേ ഇപ്പൊ ഫാത്തിഹ ഓതാൻ സമയം കിട്ടിയില്ല. അങ്ങനെയാണെങ്കിൽ അത്ര സമയം അത്ര സമയം ഇവനെ ഫാത്തിഹ ഓതരിക്കണം. ആ മിണ്ടാതിരുന്ന അത്ര സമയം അല്ലെങ്കിൽ വജ്ജഹത്ത് ഓതാൻ എടുത്തത്ര സമയം ഇവൻ ഫാത്തിഹ ഓതണം. അങ്ങനെ ഫാത്തിഹ ഓതുമ്പോ മനസ്സിലാക്കാം, അങ്ങനെ ഫാത്തിഹ ഓതുമ്പോ അതൊരു കാരണമാണ്. അല്ലെങ്കിൽ ഇമാമിന്റെ ഫാത്തിഹ കുറച്ച് സ്പീഡാണ്, സ്പീഡ് ഓതിയിട്ട് മാമൂമ് ഇമാമ് പോവാണ്. മാമൂമിന്റെ ഫാത്തിഹ ആണെങ്കിൽ വളരെ സ്ലോ ആണ്, മാമൂമിന്റെ കിറാത്ത് പതുക്കെയാണ്, പതുക്കെയാണ് അവനക്ക് ഓതാൻ പറ്റുന്നത്. അവൻ ഇങ്ങനെ പതുക്കെ പതുക്കെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അത്രയൊക്കെ ഒരു ഘട്ടത്തിൽ അതൊക്കെ കാരണമായിട്ട് പരിഗണിക്കപ്പെടും. ഇങ്ങനെയുള്ളൊരു കാരണത്തോടു കൂടെ തൊവീലായ മൂന്ന് റുക്കിനുകളെക്കാളും പിന്താതിരിക്കുക എന്നുള്ളത്. ഇതിന്റെ ഒരു ഉദാഹരണം, ഇങ്ങനെ ഇമാ മാമൂമ് ഞാൻ പറഞ്ഞ രൂപത്തിലായിട്ട് ഇങ്ങനെ ഫാത്തിഹ ഓതാൻ നിൽക്കുകയാണ്. അങ്ങനെ ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഇമാം റുക്കുവിലേക്ക് പോയി, റുക്കുവിൽ നിന്ന് നേരെ ഇർത്തിദാലിലേക്ക് വന്നു, ഇർത്തിദാലിൽ നിന്ന് സുജൂദിലേക്ക് പോയി, സുജൂദിൽ നിന്ന് നേരെ ഇരുത്തത്തിലേക്ക് വന്നു, രണ്ടാമത്തും സുജൂദിലേക്ക് പോയി, അവിടെ നിന്നും എണീക്കാൻ. ഇവിടെ മനസ്സിലാക്കണം, ഇമാമ് നേരെ റുക്കുവിലേക്ക് പോയി. റുക്കു എന്നുള്ളത് തൊവീലായ ഒരു റുക്കിനാണ്. അപ്പൊ റുക്കുവിൽ നിന്ന് എണീക്കുമ്പോൾ ഒരു റുക്കിനേകളെക്കാളും പിന്തി. ഇനി എഴുത്തിദാൽ, എഴുത്തിദാൽ തെവീലായ റുക്കുനായിട്ട് പരിഗണിക്കൂല, നീളമുള്ള റുക്കുനായിട്ട് പരിഗണിക്കൂല, അത് ചുരുങ്ങിയ റുക്കുനാണ്. അപ്പൊ അത് പരിഗണിക്കൂല. ഇനി ഒന്നാമത്തെ സുജൂദിലേക്ക് പോയി. അപ്പൊ സുജൂദും എന്നുള്ളത് തെവീലായ റുക്കുനാണ്, അത് നീളമുള്ള ഒരു റുക്കുനാണ്. അപ്പൊ സുജൂ ഒന്നാമത്തെ സുജൂദിൽ നിന്ന് എണീക്കുമ്പോ അവിടെ രണ്ട് റുക്കുനുകളെക്കാളും പിന്തി. ഇനി രണ്ട് ആ സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം അത് തവീലായ റുക്കുനായിട്ട് പരിഗണിക്കൂല. ഇനി ആ ഇരുത്തതും കഴിഞ്ഞ് രണ്ടാം സുജൂദിലേക്ക് പോയപ്പോ മൂന്നാമത്തെ റുക്കുനായി. ആ സുജൂദും കഴിഞ്ഞ് അവന് അത്തഹിയാത്തിലേക്ക് വേണ്ടി ഇരുന്നാൽ ഇമാം, അല്ലെങ്കിൽ അടുത്ത റക്കാത്തിലേക്ക് എത്തിയാൽ, ഇങ്ങനെയൊക്കെ ആവുമ്പോ മൂന്ന് റുക്കുനുകളെക്കാളും പിന്തി. ഇങ്ങനെ തവീലായ മൂന്ന് റുക്കുനുകളെക്കാളും ഇമാമിനെ തൊട്ട് മാമൂമ് പിന്തിയാൽ, അങ്ങനെ കാരണമില്ല, കാരണത്തോട് കൂടെ പിന്തിയാൽ, കാരണമില്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞു, കാരണമില്ലാതെ തുടരെ തുടരെയുള്ള രണ്ട് ഫീലായ റുക്കുനുകളെക്കാളും പിന്തിയാൽ മാത്രം മതി. ഇവിടെ പറഞ്ഞത് കാരണത്തോടെ കൂടെ തവീലായ മൂന്ന് റുക്കുനുകളെക്കാളും പിന്തിയാൽ, അതായത് ഇമാമും മാമൂമും നൃത്തത്തിലായിരിക്കുമ്പോൾ തന്നെ ഇമാമ് എല്ലാം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ റക്കാത്തിലേക്ക് എത്തി, അല്ലെങ്കിൽ അത്തഹിയാത്തിന് വേണ്ടി ഇരുന്നു. ഇത്തരമൊരു ഘട്ടത്തിൽ എത്തിയാൽ അവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മഅ്മൂമ് ഇമാമിനോടൊപ്പം ചേരാം, ഇമാം എവിടെയാണോ ഉള്ളത് അവിടേക്ക് ചേരാം. ഇനി അതല്ല എങ്കിൽ മഅ്മൂം മനസ്സിൽ കരുതുക, ഈ ജമാഅത്തിൽ നിന്ന് ഞാൻ വേർപിരിഞ്ഞു, ഇമാമിനെ തൊട്ട് ഞാൻ വേർപിരിഞ്ഞു എന്ന് മനസ്സിൽ കരുതുക. ഇതിന് മുഫാറക്കത്തിന് നിയത്ത് എന്ന് പറയും. അങ്ങനെ മനസ്സിൽ കരുതിയിട്ട് ആ നിസ്കാര ജമാഅത്തിൽ നിന്ന് വേർപിരിഞ്ഞ് അവർ ഒറ്റയ്ക്കായിട്ട് പിന്നെ നിസ്കരിക്കുകയാണ് വേണ്ടത്. മനസ്സിലാക്കണം. ഇനി ഇത് രണ്ടും ചെയ്തിട്ടില്ല, ഇമാമിനോട് ചേർന്നിട്ടുമില്ല, മനസ്സിൽ കരുതിയിട്ടുമില്ല, അവൻ ഈ റക്കാത്തിൽ തന്നെയായിട്ട് ബാക്ക് ഇത് തുടർന്ന് പോയി എങ്കിൽ അവന്റെ നിസ്കാരം ബാത്തിലാവുന്നതാണ്. ആവശ്യം മനസ്സിലാക്കാം. മനഃപൂർവ്വമായി മറിഞ്ഞുകൊണ്ടും അവൻ അങ്ങനെ ചെയ്താൽ അവന്റെ നിസ്കാരം, അതായത് ഈ രണ്ടും ചേരാതെ അവന് ഈ അതേ റക്കാത്തിലായി തുടർന്ന് പോയാൽ അവന്റെ നിസ്കാരം ബാത്തിലാകും. ആവശ്യം മനസ്സിലാക്കാം. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇനി ഇമാമിനോടൊപ്പം ചേർന്നാൽ ഇമാമിനോടൊപ്പം ചേർന്നാൽ അവനിക്ക് ഇവിടെ യഥാർത്ഥത്തിൽ ഒരു റക്കാത്ത് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ നഷ്ടപ്പെട്ടു പോയ റക്കാത്ത് സലാമിന് ശേഷം അവനും വീണ്ടെടുക്കുകയാണ് വേണ്ടത്. സലാമിന് ശേഷം അവന് വീണ്ടെടുക്കുകയാണ് വേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ ഷർത്ത് എന്നുള്ളത് കാരണത്തോട് കൂടെയാണെങ്കിലും തവീലായ നീളമുള്ള മൂന്ന് റുക്കുനുകളെക്കാളും ഇമാമിനെക്കാളും മഅ്മൂമ് പിന്താതിരിക്കുക. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ഷർത്താണ്, ഇമാമിന്റെ ചലനങ്ങൾ മഅ്മൂമ് അറിയാ എന്നുള്ളത്. ഇമാമിന്റെ ചലനങ്ങൾ മഅ്മൂമ് അറിയണം. അതെങ്ങനെയാണ് ഇമാമിന്റെ ചലനങ്ങൾ മഅ്മൂമ് അറിയുന്നത്? അതായത് ഒന്നിരിക്കൽ ഇമാമിന്റെ ശബ്ദം കേൾക്കാം, അല്ലെങ്കിൽ ഇമാമിനെ കാണാം, അല്ലെങ്കിൽ ഒരു ഒരല്പം സഫിന്റെ ആളുകളെ കാണാം, അല്ലെങ്കിൽ മുബല്ലിഹ്, ഈ മൈക്കുകളൊന്നും ഇല്ലാത്ത കാലത്ത് ഒരുപാട് സഫുകളൊക്കെ ഉണ്ടാവുമ്പോൾ മധ്യത്തിലുള്ള സഫിലെ ഒരാള് ഇങ്ങനെ ഉറക്കെ പറയും തക്ബീറൊക്കെ, അത് ബാക്കിലുള്ള ആളുകൾക്ക് കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അവനാണ് മുബല്ലിഹ് എന്ന് പറയാം. അങ്ങനെ മുബല്ലിഹിന്റെ ശബ്ദം കൊണ്ട് ഇത് അറിയാം. ഇങ്ങനെ തുടങ്ങിയ കാരണങ്ങളെ കൊണ്ട് അറിയാം. ഇതാണ് ഇമാമിന്റെ പോക്ക് വരവുകളെ പറ്റി മഅ്മൂം അറിയാ എന്നുള്ളത്. അങ്ങനെ അറിയണം എന്നുള്ളത് കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക ജമാഅത്ത് നിസ്കാരത്തിൽ. ഇനി മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്, മഅ്മൂമിന്റെ ധാരണ പ്രകാരം ഇമാമിന്റെ നിസ്കാരം ശരിയായിരിക്കാം. അതായത് ഇമാമ് ഷർത്തുകളും ഫർളുകളൊക്കെ പാലിക്കുന്നുണ്ട്, അവൻ നിസ്കാരം ശരിയാണ് എന്നൊരു ധാരണ മഅ്മൂമിനിക്ക് ഉണ്ടാവാം. അങ്ങനെയുള്ളൊരു ധാരണ ഇല്ലാത്ത ആളാണെങ്കിൽ ഒരിക്കലും തുടരാൻ പാടില്ല. പലപ്പോഴും സംശയങ്ങൾ വരാറാണ്. പല നാടുകളിലൊക്കെ പോയി നിസ്കരിക്കുമ്പോൾ അവിടുത്തെ ഇമാമിനെ പറ്റി നമുക്ക് വലിയ വിശ്വാസമില്ല, ഇമാം കൃത്യമായിട്ട് വുളൂ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇമാമിന്റെ അടുത്ത് നജസ് ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ ഔറത്ത് മറക്കുന്നില്ല, അങ്ങനെ തുടങ്ങി പല വിഷയങ്ങളും വരാറുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഇമാമിന്റെ നിസ്കാരം മാമൂമിന്റെ വിശ്വാസത്തിൽ ശരിയായിരിക്കാം. അതായത് ഇമാമ് ഷർത്തുകളും ഫർളുകളൊക്കെ പാലിക്കുന്നുണ്ടെന്നുള്ളൊരു തോന്നൽ മാമൂമിനിക്ക് ഉണ്ടാവാം. അങ്ങനെയുള്ള ആളുകളെയാണ് എപ്പോഴും പിന്തുടർന്ന് നമ്മൾ നിസ്കരിക്കുകയും വേണ്ടത്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു ഷർത്താണ്. അതായത് എതിരാകൽ മോശമാകുന്ന പ്രവർത്തനങ്ങളിൽ ഇമാമിനോട് കൂടെ മാമൂമ് യോജിക്കുക എന്നുള്ളത്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് തിലാവത്തിന്റെ സുജൂദ്. തിലാവത്തിന്റെ സുജൂദ് ഇമാമ് ചെയ്യുന്നുണ്ടെങ്കിൽ മാമൂം ചെയ്യാം, ഇമാമ് ചെയ്യുന്നില്ലേ എങ്കിൽ മാമൂം ചെയ്യണ്ട. അതായത് നിസ്കാരത്തിന്റെ ഇടയിൽ ഒരു സുജൂദിന്റെ ആയത്തോതി, സുജൂദിന്റെ ആയത്തോതി അപ്പൊ ഇമാമ് സുജൂദ് ചെയ്യുന്നുണ്ട് എങ്കിൽ മാമൂം കൂടെ ചെയ്യാം. ഇനി ഇമാമ് സുജൂദ് ചെയ്യുന്നില്ല എങ്കിൽ മാമൂം ചെയ്യണ്ട. ആ വിഷയം മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഇപ്പോൾ സഹബിന്റെ സുജൂദ് ഇമാമ് ചെയ്യുന്നുണ്ടെങ്കിൽ മാമൂം ചെയ്യാം, ആ വിഷയം മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഒന്നാമത്തെ തഹിയാത്ത് അവിടെയും ഇമാമിനോട് കൂടെ യോജിക്കുക. ഇത്തരം വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ്. മറ്റൊരു ഷർത്തും കൂടിയുണ്ട്. അതായത് നിസ്കാരത്തിന്റെ കോർവയിൽ രണ്ടാൾ മുക്ക. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ളുഹുർ നിസ്കരിക്കുന്ന ഒരു നാലരക്കാത്തുള്ള ഒരാളെ തുടർന്ന് നാലരക്കാത്ത് നിസ്കരിക്കുന്ന ഒരാൾക്ക് തുടർന്ന് നിസ്കരിക്കാം. അതേ സമയത്ത് മയ്യത്ത് നിസ്കരിക്കുന്ന ഒരു വ്യക്തിയെ തുടർന്ന് ഒരാൾക്ക് ളുഹുർ നിസ്കരിക്കാം, അത് പറ്റൂല. അല്ലെങ്കിൽ ളുഹുർ നിസ്കരിക്കുന്ന ഒരു വ്യക്തിയെ തുടർന്ന് ഒരാൾക്ക് മയ്യത്ത് നിസ്കരിക്കാം, അത് പറ്റൂല. കാരണം ചിലവരുടെ നിസ്കാരത്തിന്റെ മോഡൽ ശരിയല്ല, മോഡൽ ഒരുപോലെയല്ല ഒരുപോലെയല്ല. അപ്പോ ഇത് അങ്ങനെ ആവുമ്പോൾ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നിസ്കാരത്തിന്റെ മോഡലിൽ, അതായത് നിസ്കാരത്തിന്റെ കോർവയിൽ ഒക്ക എന്നുള്ളത് കൂടി ഷർത്താണ്, ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ജമാഅത്ത് നിസ്കാരത്തിന്റെ ഷർത്തുകളാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അടുത്ത വീഡിയോകളിൽ നമുക്ക് ചർച്ച ചെയ്യാം. ജമാഅത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.